രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ത്രികോണ മത്സരത്തിന് കളമൊരുക്കി എൻഡിഎ സ്ഥാനാർത്ഥികളും പ്രചരണ രംഗത്ത് സജീവം. എൻഡിഎയുടെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും പ്രചരണ രംഗത്ത് സജീവമാണ്.
മുൻകാല തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ രാജാക്കാട് പഞ്ചായത്തിൽ എൻഡിഎ സ്ഥാനാർത്ഥികളും പ്രചരണ രംഗത്ത് സജീവമാണ്. ജില്ലാ പഞ്ചായത്ത് രാജാക്കാട് ഡിവിഷനിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായി വിജയകുമാർ ബിയും ബ്ലോക്ക് പഞ്ചായത്ത് രാജാക്കാട് ഡിവിഷനിൽ പ്രിൻസ് പി ജോസഫും പ്രചരണം ശക്തമാക്കി. ഇതോടൊപ്പം രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് വാർഡുകളിലും എൻഡിഎ സ്ഥാനാർത്ഥികൾ ത്രികോണ മത്സരത്തിന് കളമൊരുക്കി പ്രചരണ രംഗത്ത് സജീവമാണ്. 1, 10, 11, 13, 14 വാർഡുകളിലാണ് എൻഡിഎ സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുള്ളത്. ഇടത് വലത് മുന്നണികൾക്ക് വെല്ലുവിളി ഉയർത്തി ഇത്തവണ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് എൻഡിഎ.
കടന്നുവരുന്ന ഡിസംബർ 9-ാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി എൻഡിഎക്ക് രാജാക്കാട് പഞ്ചായത്തിൽ വലിയ മുന്നേറ്റമുണ്ടാകുന്ന സാഹചര്യമാണ് ഈ പ്രാവശ്യം നിലനിൽക്കുന്നത്. കാരണം, രണ്ട് മുന്നണികളും ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഈ നാടിന്റെ വികസന സാധ്യതയെ പിന്നോട്ടടിക്കുന്ന സാഹചര്യം ഇവിടെ നിലനിൽക്കുമ്പോൾ, കേന്ദ്ര ഗവൺമെൻറ്റുമായി ചേർന്ന് നിന്നുകൊണ്ട് എൻഡിഎ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ ഈ നാടിനാവശ്യമാണെന്നും ഈ നാടിന്റെ പുരോഗതിക്കായി എല്ലാവരും ഒരേ മനസ്സോടുകൂടി ജാതിമത വ്യത്യാസമന്യേ ഒന്നിച്ചു നിൽക്കണമെന്നുമുള്ള വലിയ ഒരു ചിന്ത ജനങ്ങളുടെ മനസ്സിലേക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ വോട്ടർമാരെയും കാണുമ്പോഴും ഓരോ വീടുകളിലൂടെയും ചെല്ലുമ്പോഴും ആളുകളിൽ നിന്നും വലിയ ജനപിന്തുണയാണ് ലഭിക്കുന്നത്.
14 വാർഡുകളിലുള്ള രാജാക്കാട് ഗ്രാമപഞ്ചായത്തിൽ വിജയസാധ്യതയുള്ള വാർഡുകളിലാണ് എൻഡിഎ സ്ഥാനാർത്ഥികളെ മത്സരരംഗത്ത് ഇറക്കിയിരിക്കുന്നത്. വലിയ മാറ്റത്തിന് ഇത്തവണ രാജാക്കാട് സാക്ഷ്യം വഹിക്കുമെന്ന് എൻഡിഎ നേതൃത്വം വ്യക്തമാക്കുന്നു.